ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ ജീവനെടുത്ത എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ നിർണായകമായി കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന്റെയും ഫ്ലൈറ്റ് ഡേറ്റാ റെക്കോർഡറിന്റെയും വിശകലനം ആരംഭിച്ചു. സിവിൽ ഏവിയേഷൻ മന്ത്രാലയമാണ് ഇവ രണ്ടും ഡൗൺലോഡ് ചെയ്ത് വിശകലനം ചെയ്യുന്നത്. കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ക്രാഷ് ഇൻവെസ്റ്റിഗേഷൻ ഡിവിഷന് കീഴിലുള്ള aircraft ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ലബോറട്ടറിയാണ് ഡേറ്റ ഡൗൺലോഡ് ചെയ്തത്. അപകടം നടന്ന് രണ്ട് ദിവസത്തിന് ശേഷം സി വി ആറും എഫ് ഡി ആറും വീണ്ടെടുത്തിരുന്നു. പൈലറ്റിന്റെ സംഭാഷണങ്ങൾ ഉൾപ്പെടെ കോക്പിറ്റിൽ നിന്നുള്ള ഓഡിയോ പകർത്തുന്ന സി വി ആറും എഫ് ഡി ആറും ചേരുന്നതാണ് BLACKBOX. അപകടത്തിൽപ്പെട്ട Air India one seven one വിമാനത്തിന്റെ BLACKBOX പരിശോധനയ്ക്കായി ജൂൺ ഇരുപത്തിനാലിന് ഡൽഹിയിലെത്തിച്ചിരുന്നു. ബ്ലാക്ക് ബോക്സിനുള്ളിലെ ക്രാഷ് പ്രൊട്ടക്ഷൻ മൊഡ്യൂളും വീണ്ടെടുക്കുകയും ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തു. അപകടത്തിൽ Air India Dreamliner Boeing seven eight seven വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിനും തകരാറുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പ്രാദേശിക വിദഗ്ധർക്ക് വിവരം ശേഖരിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നതിനാൽ BLACKBOX യു എസിലേക്ക് അയക്കാനുള്ള തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാരെന്നും വിവരമുണ്ടായിരുന്നു. എന്നാൽ BLACKBOX ഇപ്പോഴും ഇന്ത്യയിലാണെന്നും എ എ ഐ ബി പരിശോധിക്കുകയാണെന്നും സിവിൽ ഏവിയേഷൻ മന്ത്രി റാംമോഹൻ നായിഡു അറിയിച്ചു. അന്വേഷണം പൂർത്തിയാക്കാൻ മൂന്ന് ദിവസമാണ് എ ഐ ബിക്ക് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് ബോക്സിന്റെ വിശകലനത്തിന് ശേഷം മാത്രമേ വിമാനാപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതേസമയം അഹമ്മദാബാദ് വിമാനത്താവളത്തിനടുത്ത എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ ദുരന്തത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ മരിച്ചതായി ഔദ്യോഗിക സ്ഥിരീകരണം. മലയാളിയായ രഞ്ജിതയും വിദേശികളും സ്വദേശികളുമായി വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണ് മരിച്ചത്. ജനവാസ മേഖലയിൽ വിമാനം തകർന്നു വീണ പ്രദേശവാസികളായ മറ്റ് മുപ്പത്തിനാല് പേരും മരിച്ചിട്ടുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയമാണ് ഔദ്യോഗിക കണക്ക് പുറത്തുവിട്ടത്. ജൂൺ പന്ത്രണ്ടിനാണ് ലണ്ടനിലേക്ക് പോകാനായി അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ ശ്രേണിയിലെ I X seven eight seven eight വിമാനം സെക്കൻഡുകൾക്കുള്ളിൽ തകർന്നു വീണത്. സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഒരു യാത്രക്കാരനൊഴികെ മറ്റെല്ലാവരും ദുരന്തത്തിൽ മരിച്ചു. യാത്രക്കാരിൽ നൂറ്റി അറുപത്തിയൊൻപത് പേർ ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുമാണ് ഉണ്ടായിരുന്നത്. ലണ്ടനിൽ നഴ്സായിരുന്ന തിരുവല്ല പുല്ലാരി സ്വദേശി രഞ്ജിത ഗോപകുമാറും ദുരന്തത്തിൽ മരിച്ചിരുന്നു. ഇതിനു പുറമെയാണ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന നിരവധി പേരും ദുരന്തത്തിനിരയായത്. അപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തതായും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇരുന്നൂറ്റി അറുപത് പേരുടെ മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധനയിലൂടെയും ആറുപേരെ മുഖം കണ്ടുമാണ് തിരിച്ചറിഞ്ഞത്. കൊല്ലപ്പെട്ടവരിൽ നൂറ്റിയിരുപത് പുരുഷന്മാരും നൂറ്റി ഇരുപത്തിനാല് സ്ത്രീകളും പതിനാറ് കുട്ടികളും ഉൾപ്പെടുന്നു. ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തിയാറ് മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറി. News desk, Keralakaumudi.